ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണാടിയൊക്കെ വെച്ചാണ് വന്നേക്കുന്നത്. കണ്ണാടി എപ്പോഴും വെച്ചേക്കുന്നതാണ്, വീഡിയോയ്ക്ക് വേണ്ടി എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഈ കണ്ണാടി വെക്കാതിരുന്ന് പറഞ്ഞുകൊണ്ട് സമ സ്ക്രീനിൽ എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ, അതുകൊണ്ട് കണ്ണാടി എടുത്ത് വെച്ചു. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഒരു സീരിയസ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, അവിഹിതം. ഇപ്പോൾ സമൂഹത്തിൽ ഭയങ്കരമായിട്ട് നടന്നു വരുന്ന സംഭവമാണ് അവിഹിതം. അവിഹിതം, അവിഹിതം, അവിഹിതം. എവിടെ നോക്കിയാലും അവിഹിതം, എങ്ങനെ നോക്കിയാലും ഏതൊരു കുടുംബം എടുത്താലും അതിൽ ഏതെങ്കിലും ഒരു അവിഹിതം കാണും. നമ്മൾ കണ്ടത് കാണാത്ത എത്ര അവിഹിതം ഉണ്ടെന്നറിയോ? ആരും അറിയാത്ത നല്ല പുള്ളയെന്ന് പറയുന്ന ആൾക്കാരുകൾ എന്തുമാത്രം അവിഹിതങ്ങൾ നടത്തുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇഷ്ടം പോലെ നടക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ നടക്കുന്നുണ്ട് അവിഹിതങ്ങൾ. അതെന്തുകൊണ്ട് നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിഹിതം, ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ അവിഹിതത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിഹിതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അത് ഏറ്റവും വലിയ പന്നത്തരമെന്ന്. കാരണം അവിഹിതം എന്ന് പറഞ്ഞാൽ മറ്റൊരാളിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ, അതായത് ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, മറ്റൊരാൾ നമ്മളെ കൂടെയുള്ള സമയത്ത് ആണ് മറ്റൊരാൾ മറ്റൊരു റിലേഷനിലോട്ട് പോകുന്നത്. അത് ശരിയല്ല. നമുക്കൊരാളെ ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വാ തുറന്ന് പറയണം, ഏയ് മതി, ഇനി എനിക്ക് ഇതിൻ്റെ കൂടെ പറ്റത്തില്ല, എനിക്ക് എൻ്റെ ഇഷ്ടത്തിൽ ജീവിക്കണം, എനിക്ക് നിങ്ങളെ കൊണ്ട് എനിക്കൊന്നും ആവുന്നില്ല, അങ്ങനെയൊക്കെ പറയണം. അങ്ങനെ പെണ്ണാണെ അങ്ങനെ പറയണം. ആണെ പറയണം, ഇനി ഇനി എന്തിനെനിക്കാവും, എനിക്ക് ഒന്നും ആവുന്നില്ല, ഞാൻ പറ്റൂല, ഇന്ന് തുടർന്ന് പോകാൻ പറ്റൂല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോയി ജീവിക്കാൻ പോകണമെന്ന് പറഞ്ഞ് പോകണം. അങ്ങനെ പറഞ്ഞു പോകണം. അങ്ങനെ പറഞ്ഞ് പോയിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഓക്കെ, അതിന് അവിഹിതമെന്ന് പറയാൻ പറ്റില്ല. ഇത് മാപ്പിള പാവപ്പെട്ട വല്ല ഗൾഫിലാ അല്ലെങ്കിൽ എവിടെയെങ്കിലും വല്ല കടലിലാ കപ്പലിലാ എവിടെയെങ്കിലും ബോട്ടിലൊക്കെ പോയി ജോലി ചെയ്ത് അവൻ അവിടെ പോയി കിടക്കും. ഇവിടെ അങ്ങേരെ കാശ് മേടിച്ച് കൊണ്ടുവന്നിട്ട് അത് തിന്ന് കൊഴുത്തിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടൊക്കെ അങ്ങ് ദഹിപ്പിക്കും, ഭയങ്കര ദഹിപ്പിപ്പ്. അത് അവിഹിതം, അതാണ് അവിഹിതം. പക്ഷെ അതിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. ഇപ്പം ആണുങ്ങളെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തന്നെയും നമ്മളെ കുടുംബത്തിൽ നമ്മളെ നോക്കി നമ്മളെ ആഹാരം, നമുക്ക് നല്ല ആഹാരങ്ങൾ വേവിച്ച് തന്നു, നമുക്ക് നമ്മളെ കൊച്ചുങ്ങളെ നോക്കി നമ്മളെ നമ്മളെ സ്നേഹിച്ച് ജീവിക്കുന്ന പെണ്ണ് നമുക്ക് കാണും. പക്ഷേ വേറൊരുത്തിയുടെ വേണം, എനിക്ക് എൻ്റെ ഇച്ചിരി മൂപ്പിക്കാൻ എനിക്കൊരാൾ വേണമെന്നുള്ള രീതിയിൽ വേറെ റിലേഷൻ നോക്കി പോകുന്ന അത് അത് ശരിയല്ല കേട്ടോ, അത് ഒരിക്കലും ശരിയല്ല. ഇപ്പം പെണ്ണുങ്ങളെ കാര്യം തന്നെ എടുക്കാം. പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പം ആണുങ്ങൾക്ക് നല്ല ജോലിയായിരിക്കും, ഭർത്താവിന് നല്ല ജോലിയായിരിക്കും, നല്ല ശമ്പളമൊക്കെ ആയിരിക്കും, എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പം കുറച്ച് അവരെ കാര്യങ്ങൾ കുറച്ച് body my body need this, my body satisfaction എന്നും പറഞ്ഞ് അതിനെ തേടിപ്പോയി ഉണ്ടാക്കുന്നത് പെണ്ണുങ്ങൾ ചെയ്യുന്നത്. ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നല്ല പെണ്ണായിരിക്കും, അടിപൊളി പെണ്ണായിരിക്കും, നല്ല സ്നേഹിക്കുന്ന, നല്ല ഗുണമാക്കുന്ന, സാമ്പത്തികമായിട്ട് അവർ നല്ല മറ്റേ പെരട ഓഹരി കാര്യങ്ങളും ഒക്കെ ഉള്ള സാമ്പത്തികമായിട്ടുള്ള പെണ്ണാണെന്നുണ്ടെങ്കിൽ അതിനെ കളയില്ല, അതിനെ ഭാര്യയായിട്ട് വെച്ചിട്ട് വേറെ റിലേഷൻ നോക്കുന്നത്. അടേ അത് അത് പച്ച മലയാളത്തിൽ ഊ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അത് ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ സ്നേഹിച്ച് ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ നമ്മൾ അവരെ മാത്രം സ്നേഹിക്കുക. ഇപ്പോൾ വേറൊരു ഇത് വേണം, നമുക്ക് താല്പര്യമുണ്ട്. നമുക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് അത് മാത്രമാണോ ഇപ്പം സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷൻ മാത്രമാണോ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടത് ആണോ? ഞാൻ ഞാൻ ചിന്തിക്കുന്നില്ല അത് മാത്രമാണ് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ വേണ്ടത്. ഒരു അരമണിക്കൂറത്തെ ഒരു മണിക്കൂറത്തെ സുഖമാണ് നമ്മളെ ഫാമിലിയിൽ ജീവിതത്തെക്കാട്ടി ഏറ്റവും വലുതെന്ന് ചിന്തിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അരമണിക്കൂർ ഒരു മണിക്കൂർ എന്നുള്ള സുഖം നോക്കി പോണ സമയത്ത് ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയോ ഭർത്താവോ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തുവാ? നമ്മളെ ജീവിതം ഇല്ലാതാവും, നമ്മളെ കുടുംബം ഇല്ലാതാവും, കുടുംബത്തിലുള്ളവർ തള്ളിപ്പറയും, നമ്മളെ സ്വന്തം മക്കൾ തന്നെ ചിലപ്പോൾ നമ്മളെ മുഖത്ത് കാക്ക ചൂപ്പും. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ താല്പര്യങ്ങളുണ്ടാവും. കാരണം എൻ്റെ ഇഷ്ടത്തിന് നിൽക്കുന്നില്ല, എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ ഓരോ ഓരോരുത്തർക്കും ഓരോ ഇതൊക്കെ ഉണ്ട്, എൻ്റെ പൊസിഷൻ, എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ടൈമിങ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്നറിയാമോ? അവരെ ഇഷ്ടങ്ങൾ, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളിൻ്റെ ഇഷ്ടം എന്താണെന്ന് ആദ്യം നമ്മൾ ചോദിച്ചറിയുക, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക അവരെങ്ങനെയൊക്കെയാണ് അവർ ഇഷ്ടപ്പെടുന്നത്, ഏതൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് നമ്മൾ അതനുസരിച്ച് അവരോട് ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് പരിധിവരെ അവർ മാറും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടന്നില്ലെങ്കിൽ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കൺസൾട്ട് ചെയ്യുക. പിന്നെ ഈ ചില പെണ്ണുങ്ങളെയൊക്കെ സംബന്ധിച്ച് ഹോർമോൺസിൻ്റെയൊക്കെ പ്രശ്നങ്ങളാണ്. എസ്ട്രജൻ എന്ന് പറഞ്ഞ ഹോർമോണാണ് ഇതൊക്കെ എല്ലാം ഉണ്ടാകുന്നത്. ആണുങ്ങൾക്കാണെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ. ഈ ഹോർമോൺസിൻ്റെ കുറവുകൾ കൊണ്ട് നമുക്ക് ശരീരത്തിൽ ഇതിനൊക്കെയുള്ള ആഗ്രഹങ്ങൾ, താല്പര്യങ്ങൾ, ഒരു ഒരു ആണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പ് വന്നത് എന്താ പറയുക, ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇങ്ങനെ ബന്ധപ്പെടുന്ന സമയത്ത് പെണ്ണുങ്ങൾ ഏറ്റവും കൂടുതൽ വെറുപ്പ് കാണിക്കുമല്ലോ, ഒരു ഒരുമാതിരി ഒരു ഇതാകുക. അത് ആണുങ്ങളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് വെറു ഒരു വെറുത്ത് പെണ്ണിനെ വെറുത്ത് പോകും. പെണ്ണിനെ ഭയങ്കരമായിട്ട് അങ്ങ് അവരങ്ങ് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് അങ്ങ് ഡൗൺ ആയി പോകും. ഇതുണ്ടെങ്കിൽ മാത്രമേ സ്നേഹം നടക്കുകയുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. ഈ സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ സ്നേഹബന്ധം നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. ഇതില്ലെങ്കിൽ ഒരു സ്നേഹം മാങ്ങാത്തൊലിയില്ല. അപ്പോൾ ഇത് കുറവുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ കാണിക്കുക, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. അപ്പം നമ്മുടെ താല്പര്യങ്ങളൊക്കെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മളൊരു വേറെ റിലേഷന് തേടി പോകുന്നത് ആണ് മിക്കവരുടെ നടക്കുന്നത്. ഈ പെണ്ണുങ്ങളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ പെട്ടെന്ന് ഇത് നമ്മൾ വിചാരിക്കും പെണ്ണുങ്ങളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഇത് വഴങ്ങാത്തതും നിൽക്കാത്തത്. പെണ്ണുങ്ങളെ സംബന്ധിച്ച് പെണ്ണുങ്ങൾ ഈ ഈ പൂച്ചക്കുട്ടിയുടെ തലയിൽ തടവാൻ നേരത്ത് പൂച്ചക്കുട്ടി തല താന്ന് നിൽക്കുമല്ലോ, അത് കണക്കൊരു ക്യാരക്ടറാണ് സ്ത്രീകൾ. ഞാൻ ആരെയും അടച്ച് ആക്ഷേപിക്കുക കുറ്റപ്പെടുത്തുക എന്നറിയില്ല കേട്ടോ. പെൺകുട്ടിയുടെ സൈക്കോളജിപരമായിട്ട് അങ്ങനെ തന്നെയാണ്. കാരണം അവരെ ഒന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് പൊക്കി പറയുകയോ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും നല്ല ഒരു നിൻ്റെ ഉടുത്ത സാരി നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ ഭയങ്കര ഒരു അവർക്ക് ഭയങ്കര ഒരു സോ ഓപ്പോസിറ്റ് പറയുന്ന ആളുടെ അടുത്ത് ഭയങ്കര ഒരു ഇത് തോന്നും. ആണുങ്ങളെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആണ് ഷർട്ട് നല്ല ഷർട്ടാണ്, നല്ല പാൻറ് ആ നേക്കോളൂ. ആണുങ്ങൾ അങ്ങനെയാണ്. ഇപ്പോൾ പെൺകുട്ടികളെ നമുക്കിപ്പം ഈ ഒരുപാട് സ്നേഹം ആഗ്രഹിക്കുന്നവരാണ്. അതായത് എന്താ പറയുക, ഇപ്പം ഭർത്താക്കന്മാർ ഗൾഫിലൊക്കെ ഉള്ള സമയത്ത് ഇപ്പം ഒരാളിങ്ങനെ വന്നിട്ട് അവർ ചിന്തിക്കുക പോലും കാണാം, അങ്ങനെ അവിഹിതത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത ആൾ. ആണുങ്ങളാണെങ്കിൽ ചിലപ്പോൾ ചിന്തിക്കും ഒരെണ്ണത്തെ കിട്ടിയെന്നെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിച്ച് നടക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചിന്തിക്കാത്ത ആൾക്കാരാണ്. പക്ഷേ ഇതിനൊക്കെയുള്ള ഒരു റിലേഷൻ കാര്യങ്ങൾ ഒരു ഫ്രണ്ട്ലി ആരെങ്കിലും അങ്ങനെയൊക്കെ ഒന്നൊന്ന് സഹകരിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അവരുടെ അടുത്തൊരു അട്രാക്ഷൻ തോന്നും, ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നും. നമ്മളെ മക്കളെ കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ തന്നെ അവരുടെ അടുത്ത് ഭയങ്കര കമ്പനിയായി അങ്ങനെയൊക്കെയുള്ള റിലേഷൻസൊക്കെ അവിഹിതത്തിൽ ഒരുപാട് നടക്കുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഓരോ വീഡിയോസ് റീൽസൊക്കെ ഇടുമ്പം അവർ വിചാരിക്കും, ആ ഇത് ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു ചെറുക്കനാണല്ലോ, ഇത് ഞാൻ ആഗ്രഹിച്ച കണക്കൊരാണാണല്ലോ എന്നൊക്കെ ചിന്തിച്ച് അവരുടെ അടുത്തൊരു ഇഷ്ടം തോന്നും. അങ്ങനെയൊക്കെ കുറേ അവിഹിതങ്ങൾ നടക്കാറുണ്ട്. ആണുങ്ങളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ നല്ല സ്നേഹിക്കാനും നല്ല പെണ്ണുമാണെന്നുണ്ടെങ്കിലും വാക്കിന് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആണുങ്ങളെ സംബന്ധിച്ച് ഞാൻ എല്ലാവരും നിങ്ങൾ പറയും, ഇവ എന്തെല്ലാം അറിഞ്ഞിട്ട് അവ എന്തൊക്കെ വൃത്തിയോടെ പറയും, അങ്ങനെ വിചാരിക്കില്ല കേട്ടാ. അങ്ങനെ അല്ല, അങ്ങനെ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല. ആണുങ്ങൾക്ക് അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടടേ, അത് സത്യമാണ്. അത് നമ്മളെ സ്നേഹിക്കാൻ വേണ്ടി നമുക്കൊരു ഭാര്യ ഉണ്ടെങ്കിലും നമുക്ക് വാക്കിനൊക്കെ ഒരെണ്ണമൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളതിലേക്ക് പോകും. അത് സംഭവമാണ്. അപ്പം ഞാനിതൊന്നും അനുകൂ നല്ലതാണ് ചെയ്യുന്നതാണ്. ആണുങ്ങൾ സമൂഹത്തിൽ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയണത്. ഒരിക്കലും നമ്മൾ ഒന്നിനെയും കണ്ട്, ഒരു അട്രാക്ഷനും കണ്ട്, ഒരു പുതുമോടിയും കണ്ട്, അല്ലെങ്കിൽ ഒരു പറയാ ഓരോ ഇതും കണ്ട്, അവയവങ്ങൾ കണ്ടൊന്നും നമ്മളൊന്നും അതിനെയൊന്നും അട്രാക്ട് ചെയ്ത് പോകരുത്. ജീവിതം ഒന്നേ ഉള്ളൂ. നല്ലതുപോലെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയണക്കെ ഒരു പെണ്ണുങ്ങളെ സംബന്ധിച്ചൊരു അമ്പത് വയസ്സ് വരെയൊക്കെയാണ് ഈ പറഞ്ഞ കാര്യത്തിലൊക്കെ ഒത്തിരി നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നത്. ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെയൊക്കെയാണ് ഇതിൽ ഉള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരും, ഒരുപാട് തീരാറാവും. കിടപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പെണ്ടാട്ടിയോ അല്ലെങ്കിൽ ഭാര്യയോ ഒരു തുള്ളി വെള്ളം നമ്മളെ വായിൽ ഒഴിച്ച് തരേണ്ടത്. എവളുമാർ പറയുമായിരിക്കും ചിലപ്പോൾ, ഡേയ് നിനക്ക് മറ്റാളുണ്ടായിരുന്നല്ലേ, അവളവിടെ, അവളെ കൊണ്ടുവന്ന് കുടി, നീ കുടിക്കണ്ട, പട്ടിണി കിടന്ന് ചാവേണ്ടി വരും. എന്തിനാണ് ചുമ്മാ ഞാൻ പറയണ അരമണിക്കൂർ ഒരു മണിക്കൂർ സുഖത്തിന് വേണ്ടി പോകുന്നത്? ഉള്ളതും വെച്ച് ഓണം പോലെ അങ്ങ് ജീവിച്ചാൽ പോരെ. ചിലർക്കൊക്കെ ഭയങ്കര ഫാൻറ്റസിയാണ് അവിഹിതം എന്നൊക്കെ പറയുന്നത്. ഒരു എനിക്കൊരു ഒരു എന്താ പറയുക, ഒരു വേറെ റിലേഷൻ അത് എനിക്ക് വേണം, എനിക്ക് എൻ്റെ മനസ്സിലുള്ള ദുഃഖങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ, തേങ്ങ മാങ്ങ എന്നും പറഞ്ഞൊക്കെ ആയിരിക്കും. ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി ഒരു ആണിന് പെണ്ണും പെണ്ണിന് ആണും വേണമെന്നൊന്നുമില്ല. ഇപ്പം ആണിനാണെന്നുണ്ടെങ്കിൽ കമ്പനിക്കാരൊക്കെ അടുത്തൊക്കെ സംസാരിക്കണേ, എനിക്കിങ്ങനെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് പെണ്ണുങ്ങളെ സംബന്ധിച്ച് പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും നല്ലത്. കാരണം കൂട്ട് ഈ നുണകളൊക്കെ അങ്ങോട്ട് ചെന്ന് പറഞ്ഞ് ഷെയർ ചെയ്യാനൊക്കെ പെണ്ണുങ്ങളാണ്, ആണുങ്ങളെയും കാട്ടി പെണ്ണുങ്ങളാണ് ഏറ്റവും കൂടുതൽ നല്ലതാണ് അതിനോട് അക്സെപ്റ്റ് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് പോയാൽ പോരെടി. ഞാൻ പിന്നെ പറയണ അവിഹിതന്മാരൊക്കെ എല്ലാവരും ചോയ്സാണ്, വേണമെന്നുണ്ടെങ്കിൽ ആവാം. പക്ഷേ അത് നമ്മളിപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളിനെ മാന്യമായിട്ട് നിയമപരമായിട്ട് എനിക്ക് നിന്നെ പറ്റത്തില്ല, എനിക്ക് ഞാൻ വേറെ റിലേഷൻ എനിക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ഡിവോഴ്സ് വാങ്ങി പോവുക, അതാണ് ചെയ്യേണ്ടത്. ഡിവോഴ്സ് വാങ്ങി പോയിട്ട് എന്തൊരു ഇതാ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് അപ്പുറം അപ്പുറം പെണ്ണുങ്ങളോ അപ്പുറം അപ്പുറം ആണുങ്ങളോ മൂന്ന് നാല് പേരെയൊക്കെ തോളിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു ഗുണം കാണിക്കാം. യുവർ ചോയ്സാണ്. ഒരു വിശ്വാസവഞ്ചന കാണിക്കാൻ പാടില്ല ജീവിതത്തിൽ. വിശ്വാസവഞ്ചന എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ട്രസ്റ്റ് എന്നൊക്കെ പറയും. അത് നമ്മൾ വഞ്ചിച്ച് കഴിഞ്ഞാണല്ലോ ഈ നമ്മളെയും കാട്ടി വേറെ മറ്റുള്ളവർക്കാണ്, അതായത് അറിയുന്നവർക്ക് തകർന്നു കൂടെ കേട്ടോണ്ടിരിക്കുകയാണ്. ചിലപ്പം സൂയിസൈഡ് വരെ ചെയ്തളയും.
പെണ്ണും ശരി ആണും ശരി തന്നെ. ചില പെണ്ണുങ്ങളൊക്കെ പാവോടെ, ചില പെണ്ണുങ്ങളൊക്കെ പൊട്ടികളായിരിക്കും. എൻ്റെ ഭർത്താവ് എൻ്റെ ഭർത്താവ് എൻ്റെ ഭർത്താവ് അങ്ങനെ കിട്ടാൻ ഭാഗ്യം വേണം സത്യം പറഞ്ഞ്. അങ്ങനെയൊക്കെ ജീവിച്ചിരിക്കണവരൊക്കെ ചിലരൊക്കെ പറ്റിക്കൂടെ, ഈ പാവപ്പെട്ട പെണ്ണുങ്ങളെയൊക്കെ പറ്റിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. അതുപോലെ പെണ്ണുങ്ങൾക്ക് ഈ പറഞ്ഞ ഗൾഫിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വല്ല ഗൾഫിൽ ഞാൻ പറഞ്ഞത് കപ്പലിലൊക്കെ ആറ് മാസം വരെയൊക്കെ ജോലിക്ക് കൂടാറുണ്ട്. ഇവളുമാരൊക്കെ ഇവിടെ കിടന്നൊക്കെ കാണിക്കും. വരുമ്പോഴും ഗൾഫിൽ നിന്ന് വരുമ്പോഴും ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പ്, പിസ്ത, മറ്റേ എന്തൊക്കെ ഉണ്ടല്ലോ കുറേ സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും കൂടെ തിന്ന് കയറ്റുമ്പോൾ ഒരു മാസത്തെ ലീവൊക്കെ ആയിരിക്കും, ചിലപ്പോൾ രണ്ടാഴ്ചത്തെ ലീവൊക്കെ ആയിരിക്കും. ഇതൊക്കെ ഇന്ന് തിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ ശരീരത്തിൽ പിടിച്ച് വരുമ്പോൾ ഏകദേശം രണ്ടാഴ്ചയാകും. രണ്ടാഴ്ചയാകുമ്പോൾ അവൻ പിടിച്ചു പോകും. അപ്പോൾ സംഭവം അങ്ങ് മൂത്തിരിക്കുകയാണ്. മൂത്തിരിക്കുമ്പോൾ ഫ്രിക്ഷൻ വേണം. അങ്ങനെ ഫ്രിക്ഷൻ തേടിയാണ് അവിഹിതങ്ങൾ കൂടുതലും ഉണ്ടാവുന്നത്. ചാത്ത പറയാല്ലേ ഇതേക്കുറിച്ച്, ഇതൊക്കെ തന്നെ. ഞാനീ പറഞ്ഞതൊക്കെ എൻ്റെ ഒരു അറിവിൽ നിന്ന് പറഞ്ഞതാണ് കേട്ടോ. ഞാനും ഈ സമൂഹത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഇതിൽ നിന്നാണ് ഞാൻ ഈ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അത് ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ മൊണ്ണ തെറ്റായിരിക്കാം, പൊട്ടത്തരമായിരിക്കാം. അപ്പോൾ എൻ്റെ ഒരു അറിവിന്മേൽ നിന്ന് ഞാൻ വേറെ അനാവശ്യമൊന്നും പറഞ്ഞ, ജസ്റ്റ് തമാശ രീതിയിലൊക്കെ പറഞ്ഞതേ ഉള്ളൂ. വേറെ ഒരു അനാവശ്യമായിട്ടൊന്നും ഞാൻ ആരെയും പറഞ്ഞില്ല. ഞാൻ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്ന ഒരു കുടുംബ ജീവിതം ജീവിക്കുക എന്ന് വെച്ചാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ജീവിതത്തിലേക്ക് കിട്ടാൻ പറ്റിയ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നമുക്ക് ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ജീവിതത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉള്ള ചോറും കറിയൊക്കെ തിന്ന് നമ്മളെ മക്കളെയൊക്കെ നോക്കി അവരൊക്കെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവരൊക്കെ നല്ലതുപോലെ നോക്കി മയക്ക് മരുന്ന് കഞ്ചാവൊന്നും അടുപ്പിക്കാതെ നല്ല സ്നേഹം കൊടുത്ത് അവർ തിരിച്ചും സ്നേഹിക്കും. നമുക്ക് ഒരു വലുതാകുമ്പോൾ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടിടാതെയൊക്കെ ജീവിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇതണക്ക് നല്ല പ്രായത്തിൽ നമ്മൾ അവിഹിതം കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നിട്ട് വീട്ടിൽ കിടന്ന് പ്രശ്നങ്ങളുണ്ടാക്കി മക്കളെയും കേൾപ്പിച്ച് നിനക്ക് ആ മറ്റേ ബന്ധമില്ല, അല്ല നിനക്ക് മറ്റേ അങ്ങോട്ടെ ബന്ധമില്ല എന്നും പറഞ്ഞൊക്കെ സംസാരിക്കുമ്പോൾ മക്കളെല്ലാം കേൾക്കും. ഭാവിയിൽ അവരും ഇതിനൊക്കെ അവരും അവസാനം ഒരു പ്രായം കഴിയുമ്പോൾ വൃദ്ധസദനത്തിൽ കൊണ്ട് കളയും. മക്കളെ കൊണ്ട് വൃദ്ധസദനത്തിൽ കളയുന്ന ഇതൊക്കെയാണ് സംഭവം. നമ്മൾ വിചാരിക്കും, ഓ സ്വന്തം അച്ഛനും അമ്മയും കൊണ്ട് അവൻ കളഞ്ഞുണ്ട് എന്നൊക്കെ ചോദിക്കണം. ഈ നല്ല പ്രായത്തിൽ സ്നേഹിക്കണോടെ പിള്ളേരെയൊക്കെ. നല്ല പ്രായത്തിൽ കൊച്ചുങ്ങളെയൊക്കെ സ്നേഹിച്ചാൽ മാത്രമേ വയ്യാതെയൊക്കെ ആകുമ്പോഴൊക്കെ അവർ നമ്മളെ കൂടെ നിർത്തിയിട്ട് നമ്മളെ നോക്കത്തുള്ളൂ, അല്ലെ നമ്മളെ ട്രീ നല്ല ട്രീറ്റ്മെൻറ്റ് എടുത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നല്ല ജീവിതം നല്ലതുപോലെയൊക്കെ ജീവിച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ഏറ്റവും വലിയ നല്ല ഹാപ്പിനെസ് എന്നറിയോ, നമ്മൾ നമ്മളെ മക്കളെയൊക്കെ വളർത്തിയിട്ട് അവരെ കല്യാണമൊക്കെ കഴിപ്പിച്ചിട്ട് അവരൊക്കെ ഒരു കൊച്ചുങ്ങളെയൊക്കെ അവരൊക്കെ ഒരു പേരെ കൊച്ചിനെയൊക്കെ എടുത്ത് വെച്ച് നമ്മളെ മടിയിലൊക്കെ വയ്ക്കാൻ പറ്റില്ല, അവരൊക്കെ ഇങ്ങനെ മൂത്രം ഒഴിച്ച് തരും. നമ്മൾ പുറത്തൊക്കെ ഇങ്ങനെ മൂത്രം ഒഴിച്ചിട്ട് സത്യം അതിനെക്കാട്ടി സാറ്റിസ്ഫാക്ഷൻ ജീവിതത്തിൽ വേറെ ഒന്നും കിട്ടാനില്ല. നമ്മളെ നല്ല ഈ ഒരു പ്രായം കഴിയുമ്പോഴുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നല്ല പ്രായത്തിൽ പോക്കൃത്തരം കാണിക്കണ കാണിക്കണ്ടെന്ന് പറയാൻ കാര്യം ഇതാണ്. ഈ പ്രായം കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ ഹാപ്പിനെസ് ഇതാണ്. ആ ഈ പോക്കൃത്തരം കാണിച്ചാൽ ഇങ്ങനെയുള്ള ഒരു ഹാപ്പിനെസ്സും ജീവിതത്തിൽ ഉണ്ടാകത്തില്ല, ഊമ്പി തെറ്റി പോകത്തേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അവിഹിതമൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ കാണട്ടെ, എന്ത് ചെയ്യണമെന്ന് അവർ പിന്നെ തീരുമാനിക്കട്ടെ. പിന്നെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടെ. ആൾക്കാരെ കാണട്ടെ, ആൾക്കാരൊക്കെ ഒരു ബോധം ഉണ്ടാവട്ടെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യട്ടെ, ഒരു ഛേദമില്ലാത്തൊരു ഉപകാരം. ഞാൻ രക്ഷപ്പെട്ട് പൊയ്ക്കോട്ടെ. ഒന്നൊരു ഒരു സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഇതുപോലെ നല്ല നല്ല ടോപ്പിക്കുകളുമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ഒട്ടനെ തന്നെ കാണാം. ബൈ.
Original, strictly original music in the place. Rock alive.